ഗായ്സ്, അങ്ങനെ ഞാനും അനന്തനും കൂടെ സ്ഥിരം വൈകിട്ട് നാല് മണിക്ക് ചുമ്മാ ഇറങ്ങുന്ന പോലെ നമ്മൾ കരിങ്ങാലിപ്പുഞ്ചയിലോട്ട് വന്നല്ലേ.
അതെ,
ഇതാണ് നമ്മുടെ കരിങ്ങാലിപ്പുഞ്ച.
കരിങ്ങാലിപ്പൂഞ്ചല്ല, കരിങ്ങാലിപ്പൂഞ്ച ഓപ്പോസിറ്റ്.
ആ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പം നമ്മളിവിടുന്ന്
ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അതോ കരിങ്ങാലിപ്പുഞ്ച കാണാം.
ആണോ കരിങ്ങാലിപ്പുഞ്ചയുടെ അതിമനോഹരമായ ഒരു വ്യൂ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് നാളെയാണ്, മൂന്നാം തീയതിയാണ് കർക്കിടക വാവുബലി. അപ്പം അതിന് ബലിയിടാനെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം ബലിയിട്ടതിന് ശേഷം വരുന്ന ബലിച്ചോറൊക്കെ നമ്മൾ കൊണ്ട് അവിടെ കൊണ്ട് ഒഴുക്കിയതിന് ശേഷം അവിടാണ് മുങ്ങിക്കുളിക്കുന്നത്. മുങ്ങിക്കുളിക്കുമല്ലേടാ? നമുക്ക് അങ്ങോട്ട് ആ അപ്പുറം
അല്ല, മുങ്ങിക്കുളിക്കാൻ വേറെ കുളമുണ്ട്. അവിടെ കൊണ്ടൊഴുക്കിയിട്ട് അവിടെ മുങ്ങിക്കുളിക്കുന്നവരുണ്ട്.
ആ അപ്പം നമുക്ക് നമുക്ക് അങ്ങോട്ട് ചുമ്മാ അങ്ങോട്ട് പോയാലോ?
അപ്പുറത്തൊരു കുളമുണ്ട്. കുള കുളത്തിലോട്ട് ഇപ്പം എനിക്ക് വെള്ളം
ഇവിടുത്തെ മൊത്തം മീൻ പിടിക്കുന്നത് ഈ കരിങ്ങാലിപ്പുഞ്ചയിലെ മൊത്തം മീൻ ഒറ്റയ്ക്ക് ഹണ്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയെ കാണാനാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പം അവിടെ കീരിക്കാടൻ കീരിക്കാടൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഗിരീഷാണ് അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. ഗായ്സ്, നമ്മുടെ കീരിക്കാടൻ ചൂണ്ടയിട്ടാണ് ഗായ്സ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇവിടെ ചൂണ്ടയിടാൻ വന്നു കഴിഞ്ഞാൽ ഇതിന് തീറ്റം കൊടുത്തിട്ട് തിരിച്ചു പോകാറാണ് പതിവ്.
അന്നദാന പ്രഭുവേ എല്ലാവരും വിളിയാ താഴേന്ന്.
ഇന്ന് മീൻ വിളിക്കും. കീരിക്കാടൻ മിണ്ടാതിരിടാ, കീരിക്കാടൻ ചൂണ്ടയിടുന്നതാണ്. നമുക്കിനി കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. മീനടിക്കുന്നത് നോക്കി ഗൈസ്.
ഇട്ടപ്പോൾ കൊത്തുണ്ടല്ലോ.
ആ ആ ആ എനിക്ക് തോന്നുന്നു അവിടെ കൊണ്ട് ഒഴുക്കിയിട്ട്
കഴിഞ്ഞോട്ട് നമ്മളിവിടെ അല്ലേ? അവിടെ മറ്റേ ബലിച്ചോറ് ഒഴുക്കിയിട്ട് ഇവിടെ വന്നിട്ട് മുങ്ങി കുളിച്ച്.
ആ മുങ്ങി. ഇത് പുരുഷന്മാർക്കും അത് സ്ത്രീകൾക്കുമാണെന്ന് തോന്നുന്നു.
ആ ആ അത് സ്ത്രീകൾക്ക്
അതുകൊണ്ട് അവിടെ മറപ്പുരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം ഈ മറപ്പുരയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ വട്ടം മറപ്പുരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അഡ്വാൻസ്ഡാ.
കുറച്ചുകൂടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു ചെങ്ങാടത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കരിങ്ങാലിപ്പുഞ്ചയിൽ ചെങ്ങാടം ഇറക്കിയപ്പോൾ എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ആ വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് കൊണ്ട് അവിടെ അതുകൊണ്ട് ആ ഭാഗത്തായിട്ടാണ് നമ്മൾ ആ വീഡിയോ ഒക്കെ എടുത്ത്. അത് ശ്രീബുദ്ധ കോളേജിൻ്റെ ഹോസ്റ്റലാണ്. നമ്മുടെ ചെങ്ങാടം ഇപ്പോൾ എവിടെ പോയെന്നൊരു പിടിയില്ല, എവിടെയോ പോയി എന്തായാലും.
നല്ല വ്യൂടാ.
പിന്നെ നല്ല രസമുണ്ട് കാണാൻ. ചുമ്മാ ഇവിടെ ഇങ്ങനെ വൈകിട്ടൊക്കെ വന്നിങ്ങനെ ഇരിക്കും. ഇപ്പം ഇറങ്ങിയപ്പം ഗോപ്രോയും കൊണ്ട് ഇറങ്ങി ചുമ്മാ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് കരുതി ഇറങ്ങിയത്. നാളെ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, ബലിയായതുകൊണ്ട്. കർക്കിടക വാവ് ബലിയല്ലേ, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. എൻ്റെ സമയമൊക്കെ ഫ്രണ്ടിൽ ഇത് വെച്ചിട്ടുണ്ട്, വേറെ അതിനോടനുബന്ധിച്ചുള്ള പരിപാടികളൊക്കെ ഫ്രണ്ടിൽ ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്, ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ സന്ധ്യയായി, ഇരുട്ട് കയറി തുടങ്ങി. ഇനി എടുക്കുന്ന വീഡിയോസൊക്കെ ഗ്രെയിൻസ് ആയിരിക്കും. നമ്മളിവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ്. അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുക. ഇവിടെയൊക്കെ നെൽകൃഷി ചെയ്ത ചെയ്യുന്ന സ്ഥലമാണ്. മഴ പെയ്ത് വെള്ളം കയറി കിടക്കുന്ന. ഒരുപാട് പറഞ്ഞ് വലിച്ച് നീട്ടുന്നില്ല. എല്ലാ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു തുടങ്ങി നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ഭയങ്കര ലാഗാണ്. മെയിൻ സബ്സ്ക്രൈബർ. അതുകൊണ്ട് നമ്മളധികം വലിച്ചു നീട്ടുന്നില്ല. വലിയ വീഡിയോ ഒന്നും അല്ലായിരുന്നു. വൈകിട്ട് ഇറങ്ങിയപ്പം ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. നമ്മൾ നമ്മൾ പള്ളിമുക്കത്ത് അമ്പലത്തിലെ സൈഡിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കാനൊക്കെ കൊണ്ടൊരു സെറ്റപ്പ് ഉണ്ട്. അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കൊരു അടുത്തൊരു വീഡിയോ കാണാം.